ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി strawberry milk shake റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ സ്ട്രോബെറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ട്രോബെറിയൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്കിനി ഒന്ന് നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു 4 ഭാഗമായിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്ട്രോബെറി 4ആയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ ഓപ്ഷനിലാണ്. ബദാമോ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ കൂടുതൽ ടേസ്റ്റായിരിക്കും ഈ ഒരു മിൽക്ക് ഷേക്ക്. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് സ്ട്രോബെറിയുടെ തന്നെ ഫ്രഷ് ക്രീമാണ്. നിങ്ങൾക്ക് ഐസ്ക്രീം ആണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതില്ലാന്ന് വെച്ചിട്ടും ഒരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഫ്രഷ് ക്രീമോ ഐസ്ക്രീമോ ഒന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാരയും പാല് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഐസ് ക്യൂബ് കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുത്താലും ഒരു പ്രശ്നമല്ല കേട്ടോ. എനിക്കിവിടെ അധികം തണുപ്പ് വേണ്ടാത്തത് കൊണ്ട് മാത്രമാണ് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് നല്ല രീതിക്കൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ സ്ട്രോബെറിയിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ സാധനങ്ങൾ നല്ലതുപോലെ അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പാല് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ചാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്നുകൂടി മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം നമുക്ക് അടിപൊളിയായിട്ടുള്ള മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു അരിപ്പയിലോട്ട് വെച്ചിട്ട് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസൊക്കെ അരിക്കുന്ന ചെറിയ കണ്ണുള്ള അരിപ്പയുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുള്ളത്. കണ്ടോ, അതിൻ്റെ അകത്ത് നല്ല രീതിക്ക് കുരുകളൊക്കെ ഒന്ന് അരഞ്ഞ് പൊട്ടി വന്നിട്ടുള്ള ആ ഒരു ഇത് അതൊന്നും നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല. അതൊന്നും ഞാൻ മാറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ അടിപൊളിയായിട്ടുള്ള strawberry milkshake ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള strawberry milkshake ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.